ഇനി ഉത്സവകാലം. കന്നിമാസത്തെ മുപ്പട്ടി വ്യാഴാഴ്ച വില്വാദ്രിനാഥന് മുൻപിൽ ആത്മസമർപ്പണം നടത്തി വാദ്യലോകം. വില്വാദ്രിനാഥന്റെ നിറമാല ദർശനത്തിനെത്തിയത് ആയിരങ്ങൾ. ഭക്തജന സഞ്ചയം സാക്ഷിയായി മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച വില്വാദ്രിനാഥന് നിറമാല സമർപ്പണം നടന്നു. കേരളത്തിലെ പ്രശസ്ത വാദ്യകലാകാരന്മാർ തങ്ങളുടെ വാദ്യസമർപ്പണം നടത്തിയപ്പോൾ കേരളത്തിലെ കരിവീരന്മാരും വില്വാദ്രിനാഥനെ വണങ്ങാനെത്തി. താമരമാലകളാലും കദംബമാലകളാലും കുരുത്തോല തോരണങ്ങളാലും അലങ്കൃതമായ ക്ഷേത്രത്തിൽ നിറമാല ദർശനത്തിനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ചിറക്കൽ കാളിദാസൻ, കാളിയാർമഠം ശേഖരൻ, അക്കിക്കാവ് കാർത്തികേയൻ എന്നീ അലങ്കരിച്ച ഗജവീരന്മാരുടെ ശിരസിലേറി രാമലക്ഷ്മണന്മാർ പുറത്തേക്കെഴുന്നള്ളി. പഞ്ചാരിമേളവും ഇടുതുടി വാദ്യവും ശീവേലിക്ക് അകമ്പടിയേകി. വർണ്ണനാദ വിസ്മയങ്ങൾ തീർത്ത നിറമാല സമർപ്പണത്തോടെ മധ്യ കേരളത്തിലെ ഉത്സവകാലത്തിനും ഇതോടുകൂടി സമാരംഭം കുറിച്ചു.